പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൻ്റെ ആദ്യം മുതൽ അവസാനം നിങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കണം എന്ന് മാത്രമല്ല, ഈ വീഡിയോ കേട്ടിട്ട് നിങ്ങളിത് പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യണം. അത്രമാത്രം പ്രാധാന്യമുള്ള ഒരു വീഡിയോയാണിത്. പ്രിയപ്പെട്ടവരെ, I H S ministry Kanjirappally രൂപതയിലാണ് ആരംഭിക്കുന്നത്. ഏതാണ്ട് ഇരുപത്തിയഞ്ച് വർഷത്തിലധികമായിട്ട് ഈ മിനിസ്ട്രി കേരള സഭയിൽ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. പരിശുദ്ധ കത്തോലിക്കാ സഭയെക്കുറിച്ചും സഭയുടെ സത്യവിശ്വാസത്തെക്കുറിച്ചും വിശ്വാസികളുമായിട്ട് അത് പങ്കുവെച്ച് അവരെ സഭാസ്നേഹത്തിലൂടെ ഈശോ സ്നേഹത്തിലേക്ക് വളർത്തുക, അല്ലെങ്കിൽ ഈശോയെ സ്നേഹിക്കാൻ വേണ്ടി സഭാസ്നേഹത്തിൽ മെച്ചപ്പെടുത്തുക എന്നതാണ് മിനിസ്ട്രി പ്രധാന പ്രധാനപ്പെട്ട ഒരു കാര്യസ്ഥമായിട്ട് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. അതിനുവേണ്ടി ഏതാണ്ട് ഇരുപത്തിയഞ്ച് പുസ്തകത്തിലധികം പുസ്തകങ്ങൾ ഞങ്ങൾ എഴുതി പ്രസിദ്ധീകരിക്കുകയുണ്ടായി. പല രീതിയിലുള്ള ധ്യാനങ്ങൾ നടത്തുന്നുണ്ട്. അതുകൂടാതെ തന്നെ സോഷ്യൽ മീഡിയ വഴിയുള്ള ശുശ്രൂഷകൾ നടക്കുന്നുണ്ട്. ഇങ്ങനെ പലവിധ രീതികളിൽ ഈ സത്യവിശ്വാസം പ്രചരിപ്പിക്കുന്നതിൽ I H S ministry പ്രതിജ്ഞാബദ്ധമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇപ്പം ഈ നാളുകളിൽ കർത്താവ് ശക്തമായൊരു പ്രേരണ തന്നതനുസരിച്ച് നമ്മളൊരു പുതിയ ശുശ്രൂഷ അത് ഈ കേരള സഭയ്ക്കായിട്ട് നൽകുകയാണ്. അതുമായിട്ട് ചില കാര്യങ്ങളാണ് നിങ്ങളോട് ഇപ്പോൾ പങ്കുവയ്ക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. നമ്മൾ സത്യവിശ്വാസത്തിൻ്റെ കണ്ണിൽ കൂടി നോക്കുമ്പോൾ കേരള സഭയിൽ സത്യവിശ്വാസത്തിന് നിരക്കാത്ത ഒത്തിരിയേറെ കാര്യങ്ങൾ ഇവിടെ നടക്കുന്നതായിട്ട് അനുഭവപ്പെടുകയാണ്. സത്യവിശ്വാസത്തിന് വിരുദ്ധമായ പ്രബോധനങ്ങൾ ഇവിടെ ഒത്തിരിയേറെ പങ്കുവയ്ക്കപ്പെടുന്നു. വിശ്വാസികൾ അത് സ്വീകരിക്കുന്നത് മൂലം അവർക്ക് ദൈവസ്നേഹത്തിൽ മെച്ചപ്പെടാൻ വേണ്ടി പറ്റുന്നില്ല, സഭാസ്നേഹത്തിൽ വളരാൻ വേണ്ടി പറ്റുന്നില്ല. അവർ പുറമേ പുറമേ സഭയിലായിരിക്കുമ്പോഴും അകത്ത് ആന്തരികതയിൽ സഭയുമായിട്ട് കാര്യമായി ബന്ധമില്ലാത്തൊരവസ്ഥയിൽ മുന്നോട്ട് നീങ്ങുന്നു. ഫലത്തിൽ ദൈവസ്നേഹത്തിൽ വളരാൻ സാധിക്കുന്നില്ല, വിശുദ്ധിയിൽ വരാൻ സാധിക്കുന്നില്ല. ഈ ഒരു പശ്ചാത്തലത്തിൽ സത്യവിശ്വാസത്തിൽ ഏറെ മെച്ചപ്പെടുന്നതിന് വേണ്ടി ഒരു വഴി ഒരുക്കുക എന്ന നിലയിൽ I H S ministry ഒരു പ്രത്യേക ശുശ്രൂഷ ക്രമീകരിക്കുകയാണ്. അതൊരു ഉപന്യാസ മത്സരമാണ്. ഒരു വിഷയം ഞങ്ങൾ പങ്കുവച്ചിട്ട് ആ വിഷയത്തിൽ ഒരു ഉപന്യാസം തയ്യാറാക്കി ആ ഉപന്യാസത്തിന് ഏറ്റവും മെച്ചമായിട്ട് ഉപന്യാസം എഴുതുന്നവർക്ക് സമ്മാനം നൽകുന്ന രീതിയിലാണ് നമ്മൾ ഈ ശുശ്രൂഷ ഒരുക്കുന്നത്. ആ ഉപന്യാസത്തിൻ്റെ വിഷയം ഇതാണ്: വിശുദ്ധ ജീവിതത്തിനും ആത്മരക്ഷയ്ക്കും പരിശുദ്ധ കത്തോലിക്കാ സഭയും സ- സഭയുടെ സത്യവിശ്വാസവും സഭയുടെ പ്രബോധനങ്ങളും വഹിക്കുന്ന പങ്ക്. വിശുദ്ധ ജീവിതത്തിനും ആത്മരക്ഷയ്ക്കും പരിശുദ്ധ കത്തോലിക്കാ സഭയും സഭയുടെ സത്യവിശ്വാസവും സഭയുടെ പ്രബോധനങ്ങൾ വഹിക്കുന്ന പങ്ക്. ഇതാണ് വിഷയം. ഈ വിഷയം നിങ്ങൾ ആ, ഈ വിഷയത്തിൽ ഉപന്യസിക്കാൻ വേണ്ടി കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം, രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രമാണ രേഖകൾ, മാർപ്പാപ്പന്മാരുടെ ചാക്രിക ലേഖനങ്ങൾ, സഭാപിതാക്കന്മാരുടെയും വേദപാരകന്മാരുടെയും അവരുടെ പഠനങ്ങൾ, ആ, ഇവ വിശുദ്ധ ബൈബിളിനോട് ചേർത്ത് നിങ്ങൾക്ക് റെഫറൻസ് ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങളെത്തുന്നവർക്ക് കാഷ് പ്രൈസ് നൽകുന്നുണ്ട്. ഒന്നാം സമ്മാനം കരസ്ഥമാക്കുന്നവർക്ക് ഇരുപതിനായിരത്തി ഒന്ന് രൂപ, ആ, രണ്ടാം സമ്മാനം കരസ്ഥമാക്കുന്നവർക്ക് പതിനായിരത്തി ഒന്ന് രൂപ, മൂന്നാം സ്ഥാനക്കാർക്ക് അയ്യായിരത്തി ഒന്ന് രൂപ എന്നീ ക്രമത്തിലാണ് നമ്മൾ നൽകുന്നത്. അതുകൂടാതെ തന്നെ പത്ത് പേർക്ക് പ്രോത്സാഹന സമ്മാനങ്ങളും നൽകുന്നുണ്ട്. ഒക്ടോബർ മാസം പതിനഞ്ചാം തീയതിയാണ് ഈ പേര് അവസാനമായിട്ട് നൽകേണ്ട ആ, തീയതി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനഞ്ചാണ്. ഒക്ടോബർ മാസം മുപ്പത് മുപ്പതാം തീയതിക്ക് മുമ്പായിട്ട്, ഒക്ടോബർ പതിനഞ്ചിന് മുമ്പ് രജിസ്ട്രേഷൻ പൂർത്തിയാകണം. ഒക്ടോബർ മുപ്പതിന് മുമ്പ് നിങ്ങൾ തയ്യാറാക്കുന്ന ഉപന്യാസം ഇവിടെ ലഭിച്ചിരിക്കണം. ഉപന്യാസം തയ്യാറായി കഴിയുമ്പോൾ നിങ്ങൾക്ക് അത് അയച്ചു തരാനുള്ള അഡ്രസ്സ് തരുന്നതാണ്. ആ അഡ്രസ്സിൽ നിങ്ങൾ ഉപന്യാസം ഒക്ടോബർ മുമ്പ് മുപ്പതിന് മുമ്പ് അയച്ചു തരേണ്ടതാണ്. എ ഫോർ ഷീറ്റിൽ പത്ത് പേജിൽ കുറയാതെ, എ എ ഫോർ ഷീറ്റിൻ്റെ ഒരു സൈഡിൽ പത്ത് പേജിൽ കുറയാതെ നിങ്ങൾ ഈ ഉപന്യാസം തയ്യാറാക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. സഭയിലുള്ള ആർക്കും, തിരുസഭയിലുള്ള ആർക്കും ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കാവുന്നതാണ്. പിന്നെ പ്രായ വ്യത്യാസമൊന്നുമില്ല. വിഷയം ഈ ഒരു വിഷയത്തെ അധി അധികരിച്ചായിരിക്കണം ഉപന്യാസം തയ്യാറാക്കേണ്ടത് മാത്രമേ ഉള്ളൂ. വിദേശത്തുള്ളവർ ഇങ്ങനെ ഈ ഒരു ആ, മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അവരെഴുതി കഴിയുമ്പോൾ എങ്ങനെയാണ് അത് ഞങ്ങളിലേക്ക് എത്തിക്കേണ്ടതെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കാര്യമായി ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഞങ്ങൾ ക്രമീകരിച്ച് നൽകുന്നതാണ്. അത് അറിയിച്ചാൽ മതിയാകും. ഇപ്പം പറഞ്ഞതുപോലെ തന്നെ ഒക്ടോബർ മാസം പതിനഞ്ചിന് മുമ്പ് ആ, നിങ്ങളുടെ പേര് നൽകിയിരിക്കണം. ഒക്ടോബർ മുപ്പതിന് മുമ്പ് നമുക്ക് ഇതിൻ്റെ ആ, ഉപന്യാസം ലഭിച്ചിരിക്കണം. ഈ ഉപന്യാസത്തിന് ആ, തയ്യാറായി കഴിയുമ്പോൾ ഇതിൻ്റെ ആ, ആ, സമ്മാനാർഹരെ നിർണ്ണയിക്കുന്നത് ഒരു ജൂറി കമ്മിറ്റിയാണ്. കേരള സഭയിലെ പ്രമുഖരായ ദൈവശാസ്ത്രജ്ഞന്മാരും ആ, സഭാ പണ്ഡിത സ്നേഹിത സഭാസ്നേഹികളും ഉൾപ്പെടുന്ന ഒരു ജൂറിയാണ് ഇതിൻ്റെ വിജയികളെ നിർ ആ, നിർണ്ണയിക്കുന്നത്. ജൂറിയുടെ തീരുമാനം അന്തിമമായിരിക്കും. അങ്ങനെ മത്സരത്തിൽ വിജയിക്കുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് കാഞ്ഞിരപ്പള്ളി രൂപതയുടെ പാസ്റ്റർ സെൻ്ററിൽ വെച്ച് നടക്കുന്ന പൊതുസമ്മേളന സമ്മേളനത്തിൽ വെച്ച് കാഞ്ഞിരപ്പള്ളി രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസ് പുളിക്കൽ പിതാവ് ഈ സമ്മാനങ്ങൾ വിതരണം ചെയ്യുന്നതാണ്. അപ്പം അങ്ങനെ വളരെ ആ, സഭാത്മകമായ കാഞ്ഞിരപ്പള്ളി രൂപതയുടെ അഭിമന്യ പിതാവിനോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള ഒരു ശുശ്രൂഷയാണിത്. ഒത്തിരിയേറെ പേർക്ക് ഒത്തിരിയേറെ പേർക്ക് ഇതിൽ പങ്കെടുക്കാനുള്ള നല്ലൊരു അവസരം ലഭിക്കുന്നു എന്നത് സന്തോഷകരമായ കാര്യമാണ്. ഇത് നിങ്ങൾ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ ഈ ശുശ്രൂഷ ഒരുക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം ഈ സമ്മാന വിതരണം ചെയ്യുക എന്നതല്ല, അതൊരു വശം മാത്രമേ ഉള്ളൂ. ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നവർക്ക് പരിശുദ്ധ കത്തോലിക്ക സഭയെക്കുറിച്ചും സത്യവിശ്വാസത്തെക്കുറിച്ചും സഭയുടെ പ്രബോധനങ്ങളെക്കുറിച്ചും ആഴത്തിൽ പഠിക്കുവാനും തങ്ങൾക്ക് ഈ വിഷയത്തിലുള്ള ആ ഗ്രാഹ്യം, ബോധ്യം ഒന്ന് ഉരച്ചു നോക്കാനുമുള്ളൊരു നല്ല സന്ദർഭമാണിത്. എൻ്റെ മനസ്സിൽ ഇത് ഈ ഒരു ശുശ്രൂഷ തയ്യാറാക്കുമ്പോൾ എൻ്റെ മനസ്സിലുള്ളത് കേരള സഭയിലുള്ള ആ, ബഹുമാനപ്പെട്ട വൈദികർ, സിസ്റ്റേഴ്സ്, ധ്യാനഗുരുക്കന്മാർ, വചനപ്രഘോഷകർ, മതബോധന അധ്യാപകർ, സഭയിലെ സംഘടനാ നേതാക്കൾ, ഇവർ ഇവരൊക്കെയാണ് ഇതിലേക്ക് പ്രത്യേകമായിട്ട് കടന്നു വരണമെന്ന് എൻ്റെ മനസ്സിലുള്ളൊരു ഒരു ചിന്ത, ഒരാഗ്രഹവും. കാരണം ഈ പറഞ്ഞ ആളുകൾ, ഈ പറഞ്ഞ മേഖലയിലുള്ളവർ സത്യവിശ്വാസത്തിൽ ശരിയായ ക്രമത്തിലായി കഴിയുമ്പോൾ വിശ്വാസികൾ സ്വാഭാവികമായും വിശ്വാസത്തിലേക്ക് വന്നുകൊള്ളും. പ്രത്യേകിച്ച് ധ്യാനഗുരുക്കന്മാരെയൊക്കെ സംബന്ധിച്ച് അവർ തികച്ചും സത്യവിശ്വാസം ചേർന്ന രീതിയിലാണ് കാര്യങ്ങൾ പഠിപ്പിക്കുന്നതെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട ആയിരക്കണക്കിന് വിശ്വാസികൾ സത്യവിശ്വാസത്തിലേക്ക് ആഴപ്പെട്ടുകൊള്ളും. അതുകൊണ്ട് തന്നെ ആ, ധ്യാനഗുരുക്കന്മാർക്കും വൈദികർക്കും വചനപ്രഘോഷകർക്കുമൊക്കെ തങ്ങൾ പഠിപ്പിക്കുന്നത് സത്യവിശ്വാസത്തിന് ചേർന്ന രീതിയിലാണെന്ന് ശരിക്കും വിശ്വാസികളെ ബോധ്യപ്പെടുത്താനുള്ള, ആ, അവർക്ക് ഉറപ്പ് നൽകാനുള്ള ഒരു നല്ല വഴിയും കൂടിയായിട്ട് ഈ ഒരു ആ, മത്സരത്തെ കാണുന്നത് ആ, നല്ലതാണ്. എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ എൻ്റെ ഒരു ആഗ്രഹത്തിൽ കേരള സഭയിലുള്ള എല്ലാ ആ, ധ്യാനഗുരുക്കന്മാർക്ക് സാധിക്കുമെങ്കിൽ അവർ പങ്കെടുക്കുക, ഇല്ലെങ്കിൽ അവരുടെ ടീമിലുള്ള ആരെയെങ്കിലും ഒരാളെയെങ്കിലും ഈ ഒരു മത്സരത്തിൽ പങ്കെടുപ്പിച്ച് ആ, അങ്ങനെ ആ, തങ്ങളുടെ മിനിസ്ട്രിക്ക് സത്യവിശ്വാസത്തോടുള്ള ആഭിമുഖ്യം അതൊന്ന് വെളിപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നത് നല്ലതായിരിക്കുമെന്ന് ആ, പറയാണ്ട് പ്രേരണ തോന്നുകയാണ്. ഇപ്പം ഞാൻ കുറച്ച് പേരുടെ ഇങ്ങനെയുള്ള ആ, ആ, വൈദികര്, സന്യസ്തര്, മതബോധന അധ്യാപകർ, ഇങ്ങനെയൊക്കെ ധ്യാനഗുരുക്കന്മാരെയൊക്കെ പേരെടുത്ത് പറഞ്ഞെങ്കിലും ഇവർ മാത്രമല്ല, സഭയിലുള്ള ആർക്കും ഏത് വിശ്വാസികൾക്കും ഇതിൽ പങ്കെടുക്കാവുന്നതാണ്. നിങ്ങളെല്ലാവരും ക്ഷണിക്കുകയാണ്. നിങ്ങൾക്കിത് സത്യവിശ്വാസത്തെക്കുറിച്ചും സഭയെക്കുറിച്ച് പഠിക്കാനുള്ള നല്ലൊരു അവസരവും സമയമായിട്ട് മാറട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു. കൂടുതൽ കാര്യങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ പിന്നീട് അറിയിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടതായിട്ടുണ്ടെങ്കിൽ, ആ, ഈ താഴെ കൊടുക്കുന്ന ഈ വീഡിയോ കൊടുക്കുന്ന ആ നമ്പറിൽ നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് മെസ്സേജ് അയച്ച് ആവശ്യപ്പെട്ടാൽ മതി. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ ഇതിനുവേണ്ടി രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയുള്ള ഫോൺ നമ്പരും ആ, ചുവടെ കൊടുക്കുന്നുണ്ട്. അതൊന്നുകൂടി പറഞ്ഞേക്കാം. ആ, നമ്പർ ഇപ്രകാരമാണ്: എയ്റ്റ് ട്രിപ്പിൾ വൺ ഒന്ന് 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 eight triple one eight six double zero six two.
ഈ നമ്പറിലെ വാട്സാപ്പ് നമ്പറിലാണ് നിങ്ങൾ ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര് രജിസ്റ്റർ ചെയ്യേണ്ടത്. ആ പറഞ്ഞ ആ ക്രമങ്ങളെല്ലാം നിങ്ങളൊന്നുകൂടി ശ്രദ്ധിക്കുക. ആ, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ വീഡിയോ പുറകോട്ടൊന്നുകൂടെ നിങ്ങൾ ഒന്ന് പോയി എന്തൊക്കെയാണ് കാര്യങ്ങൾ ഒന്നുകൂടി ശ്ര- ശ്രദ്ധാപൂർവം കേൾക്കുക. കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ട്, സംശയമുണ്ടെങ്കിൽ ഈ പറഞ്ഞ നമ്പർ വാട്സാപ്പിൽ നിങ്ങൾ മെസ്സേജ് അയച്ച് കാര്യങ്ങൾ ആവശ്യപ്പെടുക, നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ രജിസ്ട്രേഷനിലേക്ക് വരിക. നന്നായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങുക, നന്നായിട്ട് പഠിച്ചൊരുങ്ങി സത്യവിശ്വാസം നല്ല പോരാളികളായിട്ട് മാറാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരു കാര്യം കൂടിയുള്ളത്, ഇപ്രകാരം എഴുതിയിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്ന ലേഖനങ്ങൾ ഈ മത്സരത്തിന് ശേഷം പിന്നീട് ഒരു ചെറു പുസ്തകമായിട്ട് പുറത്തിറക്കുന്നതുമാണ്. അങ്ങനെ കേരള സഭയ്ക്ക് ഒരു വലിയ ഒരു ആത്മീയ വിരുന്നായി, സത്യവിശ്വാസം നല്ലൊരു പ്രഘോഷണമായി ഈ ശുശ്രൂഷ മാറട്ടെ. നിങ്ങൾ പ്രത്യേകമായിട്ട് ഇതിനുവേണ്ടി പ്രാർത്ഥിക്കണമെന്നുകൂടി സ്നേഹപൂർവ്വം ഓർപ്പിക്കുകയാണ്. ഈശോ എല്ലാവരും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.